Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ദേ രേവതിയെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് ഒരു വഴിക്ക് എത്തിക്കാനായിട്ട് നോക്കുന്നുണ്ട് നമ്മുടെ സച്ചി. പക്ഷേ രേവതി ആണെങ്കിലും ഇങ്ങനെ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും എന്നെ സമാധാനിപ്പിക്കുകയും എനിക്ക് നല്ലതൊക്കെ പറഞ്ഞു തരികയും ചെയ്ത് നീ ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെയാണെന്ന് നേരത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു. എൻ്റെ കാറ് പോയി, അതുപോലെ ഞാൻ എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോയി, അപ്പോഴെല്ലാം വരുന്ന കഷ്ടതകളെ നോക്കി ചിരിക്കാനല്ലേ നീ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ എന്നൊക്കെ ചോദിച്ചു. നീ എന്തിനാ പിന്നെ ഇപ്പം ഇങ്ങനെ ഇരുന്ന് കരയുന്നതെന്ന് ചോദിച്ചു. നമുക്കും വരും ഇനിയും നല്ലൊരു സമയം, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ നല്ലത് തന്നെ വരും, നീ നോക്കിക്കോളാനൊക്കെ സച്ചി പറയുക. നീ ഭക്ഷണം കഴിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് സച്ചി രേവതിക്ക് വാരി കൊടുക്കുന്നു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും രേവതി അത് കഴിക്കുക. അങ്ങനെ അവർ സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് രേവതിയെ കാണാനും പാടില്ല, എന്നാൽ രേവതിയെ കാണാതിരിക്കാനും പാടില്ല. രേവതി രേവതി എന്ന് വിളിച്ചുകൊണ്ട് രാവിലെ ഇറങ്ങി വരും. എത്ര സമയം ഞാൻ കാത്തിരിക്കുന്നു, നീ എന്താ കോഫി തരാത്തേ എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കുക. അപ്പോൾ രേവതിയെ കണ്ടില്ല. നേരെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരുമില്ല അവിടെ, ഒരു പണിയും ചെയ്തിട്ടുമില്ല. ഇവളിത് എവിടെ പോയി കിടക്കും? ഇവിടുത്തെ ഒരു പണിയും ചെയ്തിട്ടില്ലല്ലോ, ഇതൊന്നും കഴുകി പോലും വെച്ചിട്ടില്ലല്ലോ, ഇവളിത് എവിടെ പോയി കിടക്കുവാ എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് അതിലെല്ലാം നടക്കും. അപ്പോഴേക്ക് ശ്രുതി മോൾ എഴുന്നേറ്റ് വന്നു. ശ്രുതി, എന്താ ആൻറ്റി, രേവതിയെ കണ്ടായിരുന്നോ? രേവതിയോ? നിനക്ക് അവള് കോഫി കൊണ്ട് തന്നിരുന്നോ? ഇല്ല ആൻറ്റി, ഞാൻ രേവതിയെ കണ്ടില്ല. രാവിലെ ചെയ്യേണ്ട ഒരു ജോലി അവൾ ചെയ്തിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നു. അടുക്കളയിൽ പാത്രം പോലും കഴുകാതെ അവള് പോയിരിക്കുന്നത്, ഇവളിത് എവിടെ പോയതാണെന്നൊക്കെ ചന്ദ്ര ചോദിച്ചു. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്നു, അപ്പൊ അവിടെയെങ്ങും കണ്ടില്ല, എനിക്കും കോഫി കിട്ടിയില്ല അമ്മേ എന്ന് ശ്രുതി പറയുമ്പോ ശേ ഇവളിത് എവിടെ പോയതാ എന്നൊക്കെ ചന്ദ്രമതി. അന്നേരമാണ് രേവതി ടെറസിന്റെ മുകളിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റ് വരുന്നത്. എവിടെ പോയി ആർക്കറിയാം, എന്താണെന്ന് ചായ കുടിക്കാത്തോണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പെറുപെറാ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ശ്രുതി രേവതിയെ കാണുന്നത്. ആൻറ്റി ദേ വരുന്നുണ്ട് ദേ എന്നും പറഞ്ഞ് ശ്രുതി എന്നിട്ട് രേവതിയെ കാണിച്ചു കൊടുക്കുക ചന്ദ്രയ്ക്ക്. രേവതി അന്നേരം ഇങ്ങനെ എഴുന്നേറ്റ് വന്നിങ്ങനെ നിൽക്കുന്നു. ഇവർ മൂന്ന് പേരെയും കണ്ടോണ്ട് ചന്ദ്ര അന്നേരത്തേനും രേവതിയെ ദഹിപ്പിക്കുന്ന രീതിയിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങ് വരുക കേട്ടോ. ആ ഇവിടെ ഉണ്ടായിരുന്നോ, ഇത്രയും നേരം നീ ഒളിച്ചിരിക്കായിരുന്നു എന്ന് ചന്ദ്ര രേവതിയോട് ചോദിച്ചു. അപ്പം ഞാൻ ഒളിച്ചു കളിയൊന്നും കളിക്കുന്നില്ലമ്മേ, രാത്രി ഞാൻ ടെറസിലാണ് കിടന്നത്, അവിടുന്ന് ഇറങ്ങി വരുവാണെന്ന് പറയുമ്പം ഇപ്പൊ സമയം എത്രയായിടി, എന്തിനാ നിങ്ങൾ എന്നോട് ചോദിക്കുന്നേ, ക്ലോക്കില്ലേ നോക്കിക്കൂടെ എന്ന് രേവതി ചന്ദ്രയോട് ചോദിക്കുമ്പോൾ നിന്റെ നാക്കിന്റെ നീളം കൂടുന്നുണ്ട്, എന്നോട് വേണ്ടാന്ന് ചന്ദ്രമതി. ഇവിടെ ഞങ്ങളൊക്കെ നേരത്തെ എഴുന്നേറ്റു, ഇത്രയും സമയം ഉറങ്ങാൻ നാണമില്ലേ നിനക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തിനാ ഞാനിപ്പോ നാണിക്കുന്നത്, നീ എന്ന് ഹാളിലല്ലേ കിടക്കാറ്, നിന്നോട് ടെറസിൽ പോയി കിടക്കാൻ ആരടി പറഞ്ഞതെന്ന് ചന്ദ്ര ചോദിക്കുമ്പം എവിടെ കിടന്നാൽ എന്താ, ഇന്ന് ഇറങ്ങി എഴുന്നേ ഉറങ്ങി എഴുന്നേൽക്കാൻ ഒരു ഇത്തിരി ലേറ്റായി, അതിനിപ്പോ എന്താണെന്ന് രേവതി ചന്ദ്രമതിയോട് ചോദിക്കാം. എന്തുകൊണ്ട് ലേറ്റായി എന്നാ ചോദിച്ചത്? ഉത്തരം സിമ്പിളല്ലേ, കൂടുതൽ സമയം ഉറങ്ങിപ്പോയത് കൊണ്ടാ ഉറങ്ങി എഴുന്നേൽക്കാൻ ഞാൻ വൈകിയതെന്ന് ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ, രാവിലെ എഴുന്നേൽക്കണം, ഇവിടെ കുറെ ജോലി കിടപ്പുണ്ടെന്ന് നിനക്കറിയില്ലേ എന്ന് ചന്ദ്ര ചോദിക്കും. കടയുള്ളപ്പോൾ അത് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് പൂ വാങ്ങിക്കാൻ മാർക്കറ്റിലേക്ക് നീ ഓടുവല്ലോ, ഇപ്പോൾ നിനക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റത്തില്ലല്ലേ എന്ന് ചന്ദ്രമതി ചോദിച്ചു. വീട്ടിലെ ജോലി ചെയ്യാൻ എന്താ മടിയാണോ നിനക്കെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ രേവതി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ശ്രുതിയും ശ്രുതിയും അപ്പുറം മാറി നിന്ന് ചിരിക്കുക. അന്നേരം ചന്ദ്ര ഈ സമയം വരെ ഞങ്ങൾ കോഫി പോലും കുടിക്കാതിരിക്കുകയാണെന്നും പറഞ്ഞ് രേവതിയെ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരു ദിവസം നിങ്ങൾക്കൊക്കെ കോഫി ഇട്ട് കുടിച്ചാൽ എന്താണെന്ന് രേവതി അന്നേരം ഇവരോട് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും അയ്യോ എന്തോ വലിയ കാര്യമാണെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പൊ ഒരു ദിവസം ആക്കണ്ട, എല്ലാ ദിവസവും ഞാനിവിടുത്തെ ജോലിയൊക്കെ ചെയ്യാവടി, നീ കാലുമേ കാലും കയറ്റി വെച്ചാ ഇവിടെ ഇരുന്നോളാനായിട്ട് ചന്ദ്ര പറയുമ്പം എന്നെ ഇങ്ങനെ ഓരോന്ന് പറയല്ലേ അമ്മേ, എനിക്ക് അല്ലെങ്കിൽ തന്നെ തലവേദനിക്കുകയാണെന്ന് രേവതി പറയുമ്പോൾ ചുമ്മാ ജോലി ചെയ്യാതിരിക്കാൻ ഓരോരോ കാരണങ്ങൾ പറയാതെടി എന്ന് ചന്ദ്രമതി. എൻ്റെ കട പോയതിൻ്റെ വിഷമത്തിലാണ് ഞാൻ, കുറച്ച് സ്വസ്ഥത തരുവോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ചന്ദ്രമതി ശ്രുതിയെ നോക്കി ഇങ്ങനെ ചിരിക്കുക. ശ്രുതി അന്നേരം എന്നും പറഞ്ഞുകൊണ്ട് നിന്നിങ്ങനെ കാണിക്കുക കേട്ടോ. ആ സമയം അവളുടെ ഒരു കട പത്ത് നില കെട്ടിടമല്ലേ ഇടിച്ച് നിരത്തിയിരിക്കുന്നത്, വിഷമിക്കാൻ നിങ്ങൾക്കത് ചെറുതാണെങ്കിലും എനിക്ക് എൻ്റെ കട അത് വലുതാണെന്ന് പറഞ്ഞു. ഇപ്പൊ കടയൊന്നുമില്ലല്ലോ, വേറെ ജോലിയും നിനക്കില്ല. ഉം അപ്പൊ പിന്നെ മുഴുവൻ സമയം വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്യാമല്ലോ. ശ്രുതിക്കൊക്കെ ജോലിക്ക് പോവേണ്ടതല്ലേ, നീ പോയി ഭക്ഷണം ഉണ്ടാക്ക്. ഉം എനിക്കിപ്പോ ജോലിയില്ലാന്ന് നിങ്ങൾ കുത്തി പറയാല്ലേ, അപ്പൊ അതല്ലേ സത്യം രേവതി. ഏ ശ്രുതിക്കും വർഷയ്ക്കും നല്ല ജോലിയുണ്ട്, നിനക്കും ഒരു ജോലി വേണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ നിന്റെ കെട്ടിയവൻ നിനക്ക് പൂക്കടയൊക്കെ ഇട്ട് തന്നത് അല്ലേ? ആ കട പോയി, ഇപ്പൊ ജോലിയും ഇല്ല, പിന്നെന്താ കുഴപ്പം? ഭർത്താവ് കൊണ്ടുവരുന്നത് തിന്ന് ജീവിക്കാനാ നിന്റെയൊക്കെ വിധി എന്ന് ചന്ദ്രമതി രേവതിയെ കളിയാക്കി പറയുമ്പം സ്വന്തം സ്ഥലം എന്ന പോലെയല്ലേ സർക്കാരിന്റെ സ്ഥലത്ത് പൂക്കടയൊക്കെ തുടങ്ങിയത്. ഓരോ ദിവസം പൊട്ടി മുളച്ചതുപോലെ അവിടെ ഒരു പൂക്കട. ഹും ആ മണ്ടന് ലോകം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെയാ ഇവളും, നിങ്ങളുടെ ഇഷ്ടം പോലെ അവിടെ ഇവിടെ ഒന്നും കട തുടങ്ങാനായിട്ട് പറ്റത്തില്ല എന്ന് ശ്രുതി അന്നേരത്തേക്ക് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പം നിനക്ക് നിന്റെ അമ്മയുടെ കടയുടെ സമീപം ഒരു ചെറിയ കട വല്ലതും ഇട്ടാ പോരായിരുന്നോ എന്ന് ഈ ശ്രുതി ചോദിക്കാം. കട ഇവിടെ തുടങ്ങിയത് കൊണ്ടല്ലേ ആരോ പരാതിയൊക്കെ കൊടുത്തത്. ഉം അപ്പൊ അത് കേട്ടപ്പോ ആരാണാവോ പരാതി കൊടുത്തത് എന്ന് ചന്ദ്രമതി നിന്ന് കളിയാക്കി പറയുന്നു. ആര് കൊടുത്താലും നമ്മൾക്കതിൻ്റെ ഗുണം എന്തായാലും കിട്ടി, നമുക്ക് നല്ലത് വന്നു എന്ന് ചന്ദ്ര പറയുമ്പോൾ എൻ്റെ കട പോയത് നിങ്ങൾക്ക് നല്ലതാണോ എന്ന് രേവതി ചോദിക്കുമ്പം അതെ, എൻ്റെ വീടിൻ്റെ പരിസരത്ത് കട തുടങ്ങിയത് കൊണ്ടല്ലേ ഈ വീട്ടിലേക്ക് പൂ വേണമെന്നും പറഞ്ഞ് ആൾക്കാർ കയറി വരാനായിട്ട് തുടങ്ങിയത്. എന്നോട് വരെ പൂ ചോദിച്ചില്ലേ, എനിക്ക് എടുത്തു കൊടുക്കേണ്ടതായിട്ടും വന്നു. ഇതിൽ പരം നാണക്കേട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല എന്നൊക്കെ ചന്ദ്ര പറഞ്ഞ് ഇങ്ങനെയൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ വീടിൻ്റെ പരിസരത്ത് റോഡ് സൈഡിൽ തന്നെ കൊണ്ടുപോയി കട വെച്ചതെന്നൊക്കെയാ ചോദിക്കുന്നത്. ദൈവത്തിനെ അത് തീരെ പിടിച്ചില്ലടി.
അതുകൊണ്ടാണല്ലോ കൊടുങ്കാറ്റടിച്ചതുപോലെ മൊത്തമായിട്ട് അതങ്ങ് എടുത്തോണ്ട് പോയതെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നു. സച്ചി അവിടെ ഉള്ളത് ഈ പണ്ടാരങ്ങൾ കണ്ടില്ല. അപ്പൊ ദൈവത്തിനാണോ പിടിക്കാതിരുന്നത്, അതോ ചില അസൂയാലുക്കൾക്കാണോ പിടിക്കാതിരുന്നതെന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ അറിയുമെന്ന് സച്ചി വന്നങ്ങ് പറഞ്ഞു. അപ്പൊ തള്ളയും മോളും ഇങ്ങനെ നോക്കി നിൽക്കുക പേടിച്ച്. എന്തിനാ ഇപ്പൊ ഇവരുടെ മേലെ ചാടിക്കയറുന്നതെന്ന് സച്ചി ചോദിക്കുമ്പം പിന്നെ ചാടിക്കയറാതെ ഇവളിപ്പോഴും എഴുന്നേറ്റ് വന്നത്, വീട്ടിൽ ഒരു ജോലിയും ഇവള് ചെയ്തിട്ടില്ല എന്ന് ചന്ദ്ര. വീട്ടിലെ ജോലികൾ ഇവള് തന്നെ ചെയ്യണമെന്നുണ്ടോ? ഈ പാർലറേട്ടത്തിയുടെ കൈക്ക് വല്ല അസുഖമുണ്ടോ? മരുന്ന് വെച്ചെല്ലാം കെട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു സച്ചി. എവിടെ നിങ്ങളുടെ മൂന്നാമത്തെ മരുമകളും? അവളോടും പറ ജോലി ചെയ്യാൻ. എടാ ശ്രീകാന്തേ എന്നും പറഞ്ഞ് ഇങ്ങനെ സച്ചി വിളിക്കുമ്പം ആഹാ അവരിവരെ പോലെ അവരിവളെ പോലെ വീട്ടിൽ ചുമ്മാതിരിക്കുവാണോ? ശ്രുതി പാർലർ നടത്തി സമ്പാദിക്കുന്നു, വർഷ കോടീശ്വരിയ, എന്നിട്ടും ഡബ്ബിങ്ങിന് പോയി കാശുണ്ടാക്കുന്നുണ്ട്. നിന്റെ ഭാര്യയെ പോലെ അവര് വെറുതെ വീട്ടിലിരിക്കുകയല്ല ചെയ്യുന്നത്. ഉം ഒരു കോഫി കുടിക്കാൻ മനുഷ്യൻ രാവിലെ എത്ര സമയം കാത്തിരിക്കേണ്ടതെന്ന് ശ്രുതി ചോദിക്കുമ്പം എടാ കൃത്യസമയത്ത് കോഫി കുടിച്ചിട്ട് നിനക്ക് എവിടെ പോകാനാണോ, ഓഫീസിൽ പോകാനാണോ എന്ന് ചോദിച്ചു നമ്മുടെ സച്ചി. സമയത്തിന് കോഫി കിട്ടണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയോട് ഉണ്ടാക്കി തരാൻ പറയടാ എന്ന് സച്ചി അവർ അവനോട് പറയുക. ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടി ആരും ഒന്നും ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, വാ ശ്രുതി എന്നും പറഞ്ഞു ശ്രുതി അവിടുന്ന് അങ്ങോട്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോകുമ്പോൾ പുറത്തുനിന്ന് കാശ് കൊടുത്ത് നല്ലത് മേടിച്ച് കുടിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. അത് നേരം സച്ചി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് കേട്ട് പോയി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദേ നിന്റെ വക്കാലത്ത് കേട്ടിപ്പം പറയുന്നത് കേട്ടതൊന്നും ഞാൻ നിന്നെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുകയാണെന്ന് അല്ലേടി, ഇത്രയും നാളും നീയല്ലേ ഈ ജോലിയൊക്കെ ചെയ്തതെന്ന് ചന്ദ്ര ചോദിക്കുക. ഇപ്പൊ ഞങ്ങളിതൊക്കെ ചെയ്യണമല്ലേ, പിന്നെ നീ എന്തിനാ ഇപ്പൊ എഴുന്നേറ്റ് വന്നത്, പോയി കിടന്ന് ഉറങ്ങടിയെന്ന് ചന്ദ്രമതി രേവതിയോട്. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ചുമ്മാ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെല്ലുക. നടക്കാൻ പോയ ഒരാളിപ്പം തിരിച്ചു വരുമെന്നും അദ്ദേഹത്തിനോട് നീ പറയ ഉണ്ടാക്കി കഴിക്കാനായിട്ടെന്ന് പറഞ്ഞപ്പം ആർക്കും ഭക്ഷണം ഉണ്ടാക്കി തരാൻ പറ്റില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇന്ന് ഉറങ്ങി എഴുന്നേൽക്കാനൊരല്പം വൈകിപ്പോയി, അതുകൊണ്ടാ കോഫി ഉണ്ടാക്കി തരാതിരുന്നത്, അല്ലാതെ അമ്മ ഇങ്ങനെ കിടന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ ഇരിക്കും ഞാൻ കോഫി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് പോകുമ്പോൾ സച്ചി പറഞ്ഞു, രേവതി നീ ഇന്നുണ്ടാക്കാൻ പോവണ്ട, വേണ്ടവര് ഉണ്ടാക്കി കഴിച്ചോളൂ എന്ന് സച്ചി രേവതിയോട് പറയാം. അച്ഛന് മാത്രം നീ വേണ്ടെന്ന് ചെയ്ത് കൊടുത്താൽ മതിയെന്നും പറഞ്ഞു സച്ചി. അപ്പോൾ അമ്മ പറഞ്ഞത് ശരിയല്ല സച്ചിയേട്ടാ, എനിക്കിപ്പോൾ ജോലിയും വരുമാനവും ഒന്നുമില്ല, ഉണ്ടായിരുന്നൊരു കടയും പോയില്ലേ എന്നൊക്കെ രേവതി ഇങ്ങനെ സച്ചിയോട് സങ്കടത്തോടെ പറയുന്നു. ഞാനാണെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് കഴിയേണ്ടവളാണെന്നും ഞാൻ അങ്ങനെ തന്നെ കഴിഞ്ഞോളാം സച്ചേട്ടാന്നും പറയാം. അതും പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചി സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. ചന്ദ്രമതി പുറകിൽ നിന്ന് സച്ചിയെ പുച്ഛിച്ച് ചിരിക്കുന്നു. സച്ചി നോക്കിയപ്പോൾ പുച്ഛമൊക്കെ നിർത്തി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് സച്ചി അങ്ങ് കലിതുള്ളി അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴും ചന്ദ്രമതി ഭയങ്കര ജയം എന്നുള്ളൊരു ഭാവം അല്ലെങ്കിൽ അഹംഭാവത്തോടു കൂടി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് അടുക്കളയിൽ ചെന്ന് കയറുമ്പോൾ രേവതി കാണുന്നത് ആ അടുക്കള മുഴുവനും എച്ചിൽ പാത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുക. ആ നേരത്തേക്കും രേവതിക്ക് സങ്കടം വന്നിട്ട് രേവതി സാരി തുമ്പെടുത്ത് അങ്ങ് വെളിയിൽ എടുത്ത് കുത്തിയിട്ട് ആ പാത്രങ്ങൾ മുഴുവൻ കഴു കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് സച്ചി പോകാനായിട്ട് ഇറങ്ങി വരുന്നത്. സച്ചി ഇറങ്ങി വന്നപ്പോഴത്തേക്കും കാക്ക എത്ര ഉയരത്തിൽ പറന്നാലും പരുന്താകില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അധികം മനക്കോട്ടയൊന്നും കെട്ടരുത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ നിന്ന് ഇങ്ങനെ പുച്ഛിച്ചും പരിഹസിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ സച്ചി ഇത് കേൾക്കുന്നു, രേവതിയും കേൾക്കുന്നുണ്ട്. ഇവൾക്കൊക്കെ വിധിച്ചതാ അടുക്കളയും അടുക്കള പണിയുമാ, അത് ചെയ്താൽ മതിയെന്നൊക്കെ ചന്ദ്രമതി കളിയാക്കി പറയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചന്ദ്രയുടെ അടുത്തേക്ക് വന്നു. ഓ, നിങ്ങൾ വലിയ ജ്യോത്സ്യനാണല്ലോ അല്ലേ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രവചിക്കുന്നതല്ലേ എന്ന് സച്ചി ചോദിച്ചു. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ദേ, എത്ര ഉയരത്തിൽ പറന്നാലും കാക്ക പരുന്താവില്ലെന്നറിയാം, പക്ഷേ കാക്ക ഇരിക്കുന്നിടത്ത് ഒരിക്കലും പരുന്തിനിരിക്കാൻ കഴിയില്ല. ഉയരത്തിലെത്തിയത് കൊണ്ട് മാത്രം വലിയ ആളാവില്ല. കാക്ക ഇരിക്കുന്നിടത്തുനിന്ന് തന്നെ അതിന് വേണ്ടുന്നതൊക്കെ ചെയ്തോളും, നേടേണ്ടതെല്ലാം അത് നേടുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ആ പിന്നെ നിന്റെ ഭാര്യ വലിയ ഗോൾഡ് മെഡലൊക്കെ നേടും, ഒന്ന് പോടാ അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കളിയാക്കണം. അവള് ജീവിതകാലം മുഴുവനും ഈ അടുക്കളയിൽ ഉണ്ടാകും, നീ നോക്കിക്കോളാനും പറഞ്ഞ സച്ചി സച്ചിയെ വെല്ലുവിളിക്കുന്നു നമ്മുടെ രേവതി. അങ്ങനെ സോറി ചന്ദ്രമതി. രേവതി ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുക. അതാണ് അവളുടെ വിധി എന്ന് പറഞ്ഞാണ് സച്ചിയെ വെല്ലുവിളിച്ചിട്ട് ചന്ദ്രമതി പുച്ഛവും പരിഹാസമായിട്ട് അവിടുന്ന് കയറി പോകുന്ന രേവതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പാ സച്ചി രേവതി ഒന്ന് നോക്കിയിട്ട് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ഈ സമയമാണ് അച്ഛനകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ സച്ചിയെ കണ്ടപ്പം നീ ജോലിക്ക് പോവാണോ എന്ന് ചോദിച്ചു. ആ, വെറുതെ കാറും എടുത്ത് പുറത്തേക്ക് പോകാന്നേ ഉള്ളൂ അച്ഛാ, ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല അച്ഛാ എന്നാ സച്ചി പറയാ കേട്ടോ. ആ ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാനിപ്പോൾ ഉള്ളത്. അപ്പം എനിക്കറിയാടെ മോനെ, ഏറ്റവും പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്ന കാര്യം അച്ഛൻ സച്ചിയോട് ഇങ്ങനെ പറഞ്ഞു. പൂക്കട നിങ്ങളുടെ എല്ലാമായിരുന്നല്ലോ എന്നും പൂക്കട വെച്ചിരുന്ന സ്ഥലം ഇപ്പൊ കാണുമ്പോൾ മനസ്സിനൊരു വിങ്ങലാണെന്ന കാര്യം അച്ഛൻ ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. അവൾ മാല കെട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച അല്ലെങ്കിൽ അവളുടെ സന്തോഷം നിറഞ്ഞ ആ ഒരു മുഖം എൻ്റെ മനസ്സിലേക്ക് വരികയാണ് മോനെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ സച്ചിയോട് പറയുമ്പം അവളുടെ മുഖത്തെ സന്തോഷം മാഞ്ഞു പോയില്ലേ അച്ഛാന്ന് ചോദിച്ചു സച്ചി. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമം ഉണ്ടാവും അവൾക്ക്, അതെനിക്കറിയാം അച്ഛാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് കോർപ്പറേഷൻ ഓഫീസ് വരെ ഒന്ന് പോയാലോ, ഉദ്യോഗസ്ഥരെ കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയിക്കോളാം അച്ഛാ, അച്ഛൻ വരണ്ടാന്ന് പറഞ്ഞു. ഈ തെരുവോരത്ത് കച്ചവടമൊക്കെ നടത്തുന്നവർ വലിയ കച്ചവടക്കാരൊന്നും അല്ല, പണക്കാരും അല്ല, അവരൊക്കെ പാവങ്ങളാ, എന്തിനാ അവരെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? പിന്നെ അങ്ങനെയാണെങ്കിൽ രേവതിയുടെ അമ്മയുടെ പൂക്കടയും അവരെടുത്തോണ്ട് പോവേണ്ടതല്ലേ എന്ന് ചോദിച്ചു. ഒരു പരാതി കൊടുത്തത് അച്ഛാ പ്രശ്നമായത്, എന്തൊരു മനസ്സാ പരാതി കൊടുത്തവരുടേതെന്നൊക്കെ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോൾ നമ്മുടെ രവിയേട്ടൻ നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ആ സമയത്ത് സംശയമൊക്കെ ഉണ്ടച്ചാ എന്ന് പറഞ്ഞു. അച്ഛനും കാണുമല്ലോ ആ സംശയം. ആ, തെളിവൊന്നും കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കാതിരിക്കുന്നത് എന്ന് സച്ചി അന്നേരം പറഞ്ഞു. എന്തായാലും ഒരു ദിവസം എനിക്കെൻ്റെ തനി സ്വരൂപം പുറത്ത് കാണിക്കേണ്ടി വരുമെന്ന കാര്യം സച്ചി പറഞ്ഞപ്പം സംശയത്തിൻ്റെ പേരിൽ ആരെയും നീ കുറ്റക്കാരാക്കരുത് മോനെ, രേവതി നല്ല മനസ്സുള്ളവൾ തന്നെയാ, അവൾ ആരെയും ദ്രോഹിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ അവളെ ദ്രോഹിച്ചവരാരായിരുന്നാലും അവർക്ക് തിരിച്ചടി ഉറപ്പാണെന്നുള്ള കാര്യം രവിയേട്ടൻ സച്ചിയോട് പറയുന്നു. സച്ചി ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല, അവര് പൂക്കട വിട്ടു തരാതിരിക്കുകയും പെർമിഷൻ തരാതിരിക്കുകയും ചെയ്താൽ എന്താടാ ചെയ്യുക എന്ന് അച്ഛൻ ചോദിക്കുമ്പം അത് തന്നെ അച്ഛൻ ഞാനും ആലോചിക്കുന്നത് എന്ന് പറഞ്ഞു. വീട്ടു ജോലികളൊക്കെ ചെയ്ത് വീട്ടിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല രേവതിയുടെ ജീവിതമെന്നും സ്വന്തം കാലിൽ നിൽക്കാൻ അവൾക്കൊരു ജോലി വേണമെന്നുള്ള കാര്യങ്ങളും അച്ഛൻ സച്ചിയോട് പറഞ്ഞു. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂടാ മോനെ എന്ന് പറയുമ്പം അതെ അച്ഛാ, എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റുള്ളൂ, ചെയ്യണം. അമ്മയുടെ പരിഹാസ വാക്കുകൾക്ക് നല്ലൊരു മറുപടി കൊടുക്കണം എനിക്കെന്നൊക്കെ സച്ചി അന്നേരം അച്ഛനോട് പറഞ്ഞു. വാക്കുകൾ കൊണ്ടല്ല പ്രവൃത്തി കൊണ്ടായിരിക്കണം എനിക്ക് ആ മറുപടി കൊടുക്കേണ്ടതെന്നൊക്കെ പറയുമ്പം അതെ, അതാണ് ഇവിടെ മോനെ വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. രേവതി മോളുടെ മുഖത്ത് ആ ചിരി നീ തിരികെ കൊണ്ടുവരണമെന്ന കാര്യവും പറഞ്ഞ് അതെൻ്റെ മോൻ വിചാരിച്ചാൽ നടക്കുമെന്നും പറഞ്ഞ് നമ്മുടെ അച്ഛൻ പറയുക. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ അച്ഛാ, അവളുടെ സങ്കടം അതെൻ്റേതും കൂടിയല്ലേ അച്ഛാ എന്നൊക്കെ അന്നേരം ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കരഞ്ഞിരിക്കാനൊന്നും വിടില്ല ഞാൻ അവളെ. അച്ഛൻ നോക്കിക്കോ, അമ്മയ്ക്ക് അവളെ കുത്തുവാക്കുകൾ പറഞ്ഞ് പരിഹസിക്കാനും അധിക നാളും ഞാൻ വിട്ടു കൊടുക്കില്ല അച്ഛാന്നും സച്ചി വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് ചന്ദ്രമതിയുടെ. അല്ലെങ്കിൽ ആ ഒരു ദൃഢനിശ്ചയം എടുക്കാം. എന്തായാലും ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പോകാൻ ഇറങ്ങുമ്പോൾ, എടാ മോനെ നീ രേവതിയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. ഓഫീസിൽ ചെന്നതിന് ശേഷം രണ്ടുപേരും ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ പറഞ്ഞു. അത് അത് അവൾക്കൊരു ആശ്വാസമാകുമെന്നും. അപ്പോൾ അവള് അവള് വരത്തില്ല അച്ഛാ, അവൾ അടുക്കളയിൽ കയറിയാൽ പിന്നെ പെട്ടെന്നൊന്നും പുറത്തേക്ക് വരില്ല എന്ന് അച്ഛൻ അറിയില്ലേ എന്ന് ചോദിച്ചു. എന്തായാലും ഞാനൊന്ന് പോയിട്ട് വരാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോണു. രവിയേട്ടൻ വിഷമത്തോടെ നോക്കി നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഹേഷും കൂട്ടുകാരനും കൂടെ ഇരുന്ന് ഒരുത്തനും ഓട്ടം വിളിക്കുന്നില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താടാ ഇവിടെ ട്രിപ്പില്ലേന്ന് ചോദിച്ചു സച്ചി കൂട്ടുകാരോട്. ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കുവോടാ, ഓട്ടം കുറവാ സച്ചി, നീ ട്രിപ്പ് പോയിട്ട് വരുവാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ട്രിപ്പ് പോകാനൊന്നും ഒരു മൂഡില്ലടാന്ന് പറഞ്ഞു. എന്താടാ എന്താ പറ്റിയേ? അത് കൂടുതൽ സന്തോഷിച്ച പിന്നെ കരയേണ്ടി വരുമെന്ന് പറയാറില്ലേ, അത് ശരിയാണെന്നാ തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവരെന്താടാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ രേവതിയുടെ കട പോയ കാര്യങ്ങളൊക്കെ സച്ചി പറയാം. ആരാടാ പരാതി കൊടുത്തേ? അറിയില്ല, പുറത്തുനിന്നുള്ള ആരുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും വീട്ടിലുള്ളവർ തന്നെയാണ് പരാതി കൊടുത്തതെന്നാണ് എൻ്റെ സംശയം എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ അവരോട് പറഞ്ഞു. നീ കോർപ്പറേഷനിൽ പോയി സംസാരിച്ച് നോക്കാൻ പറഞ്ഞു, ചിലപ്പോൾ കട അവിടെ വയ്ക്കാൻ അവർ സമ്മതിച്ചാലോ, എന്തെങ്കിലും പിഴ അടച്ചാൽ മതിയായിരിക്കും എന്നൊക്കെ ബൈജു പറയുമ്പോൾ ഞാനിപ്പോൾ കോർപ്പറേഷൻ ഓഫീസിൽ പോയിട്ടാടാ വരുന്നത്, ഫൈൻ അടച്ചാൽ കട വിട്ടു തരുമോ എന്ന് ചോദിച്ചു. ആ ഏരിയയിൽ കട വയ്ക്കാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്, പെർമിഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞതെന്നും വീട്ടിലുള്ളവരെ എനിക്ക് സംശയമുണ്ടെന്നുള്ള കാര്യവും പറയാം സച്ചി. തെളിവില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോടാ, ഓരോ ദിവസം ഞാൻ തെളിവ് സഹിതം കണ്ടെത്തി പിടികൂടും, അന്നവർ വിവരം അറിയൂടാന്നും പറഞ്ഞുകൊണ്ട് സച്ചി കൂട്ടുകാരോടും പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ രേവതി ഒരു തരത്തിൽ ആ കടയിൽ നിന്ന് പച്ച പിടിച്ച് വരികയായിരുന്നു. വലിയ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ, നിനക്ക് അവൾ കാറ് പോലും വാങ്ങിച്ച് തന്നില്ലേടാ, പെട്ടെന്ന് കട പോകുമ്പോൾ അവൾ എങ്ങനെയാടാ സഹിക്കുക എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചോദിക്കുക. സച്ചി, പരാതി കൊടുത്തവരെ വെറുതെ വിടരുത് കേട്ടോടാ നീ, നീ അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇപ്പം അതിൻ്റെ പിന്നാലെ ഞാൻ പോകുന്നില്ലടാ, സമയമാവട്ടെ. നമ്മൾ ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇതിൻ്റെ പിന്നിലെന്നും അസൂയക്കാരാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സച്ചി പറഞ്ഞു. നമ്മൾ നല്ല രീതിയിൽ ജീവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് കാണിക്കണം, അങ്ങനെയാണ് അവരോട് പ്രതികാരം ചെയ്യേണ്ടതെന്ന് സച്ചി ഇങ്ങനെ മഹേഷിനോടും ബൈജുവിനോടും പറയണുണ്ട്. രേവതിയുടെ വിഷമം അതെനിക്ക് കാണാൻ വയ്യടാ, അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വലിയ ബിൽഡിങ്ങിൽ മുറിയെടുത്ത് എ സി ഒക്കെ വെച്ച് ഫ്ലവർ ഷോപ്പൊക്കെ തുടങ്ങണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, കൂട്ടുകാർ തമ്മിൽ. അപ്പോൾ അന്തം വിട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നു സച്ചി പറയുന്നത് കേട്ടോ. അപ്പോൾ സച്ചി, ആ നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഓ ഇവനെ കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ എന്നും സച്ചി ചോദിക്കുമ്പോൾ ഒന്നുപേരൊന്നും മിണ്ടുന്നില്ല. എളുപ്പത്തിൽ അതിനൊന്നും കഴിയില്ലെന്ന് എനിക്കറിയാം, എന്നാലും സ്വപ്നം കാണുന്നതിന് എന്താടാ കുഴപ്പം? ഞാൻ സ്വപ്നം കാണുവാടാ, വലിയ വലിയ ഉയരങ്ങളിൽ ഞാൻ സ്വപ്നം കാണും. സ്വപ്നം കണ്ടാൽ മാത്രമല്ലേ നാളെ നടത്താൻ പറ്റൂ. എടാ പൂ വയ്ക്കാൻ വെറും എ സി കടയുടെ ആവശ്യമൊന്നുമില്ല, പൂ വാങ്ങിക്കാൻ ആരെങ്കിലും വലിയ കട തേടി പോവുവാടാ. എടാ ടി വി ഫ്രിഡ്ജും ഒക്കെ വാങ്ങിക്കുന്നത് പോലെ വലിയ കട നോക്കി ആരാടാ പൂ വാങ്ങിക്കാൻ പോകുന്നേ? ആരും വരില്ല. അതുമാത്രമല്ല അതിനൊക്കെ എത്ര കാശ് വേണം, മുറിക്ക് അഡ്വാൻസ് കിട്ടണം, വലിയ വാടക കൊടുക്കണം, കറണ്ട് ചാർജ്, എങ്ങനെ മുതലാകുമെന്നൊക്കെ നമ്മുടെ മഹേഷും അതുപോലെ ബൈജുവും കൂടി ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ പിന്നെ ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് സച്ചി അന്നേരം ഇവരോട് ചോദിച്ചു. അന്നേരം ഇവരിങ്ങനെ അവരും വഴി ആലോചിക്കുക, രേവതിയുടെ ആ ഒരു സങ്കടം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ, അപ്പോൾ അവളെ എനിക്ക് സന്തോഷിപ്പിക്കണം, മുൻപത്തെ പോലെ അവൾ ചിരിക്കുന്നത് എനിക്ക് കാണണം, രേവതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തേ പറ്റുമെന്ന് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് എന്താ ഇപ്പം ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കൂട്ടുകാരോട് ചോദിച്ചു. കൂട്ടുകാർ നിന്ന് ആലോചിക്കുന്നിടത്ത് നിന്ന് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.